ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇപ്പം നമ്മൾ രാവിലെ എണീറ്റ് നാല് മണിക്ക് അഞ്ച് മണിക്ക് എണീറ്റ് ജോലി ചെയ്താലോ ഇപ്പം എന്നും തുടച്ചാലോ എന്നും തൂത്താലോ ഒന്നും വൃത്തിയായിട്ടിരിക്കില്ല. നമ്മൾ ആ കിച്ചണിലായാലും നമ്മളെ റൂമിലായാലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമ്മളെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കും. ഒന്നാമതായി നമ്മളെ കിച്ചണിൽ തന്നെ ഒന്ന് ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നമ്മൾ കിച്ചണിനകത്ത് ആവശ്യമില്ലാത്ത എന്തെല്ലാം സാധനങ്ങളായിരിക്കും ഇരിക്കുക, നമ്മളൊന്ന് ശ്രദ്ധിക്കുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കടയിൽ പാത്രങ്ങൾ, പഴയ പാത്രങ്ങളൊക്കെ വേണ്ടാത്തതൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ കൊടുത്ത് നമുക്ക് പുതിയതായിട്ട് ആവശ്യമുള്ള ഒന്നോ രണ്ടോ വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് അത്രയും സ്ഥലം അവിടെ ലാഭം കിട്ടുകയും ചെയ്യും. നമുക്ക് ഒത്തിരി സ്പേസ് ഉള്ളതുപോലെ തോന്നുകയും ചെയ്യും. ഒരുപാട് വൃത്തികേടായി കിടക്കില്ല. പിന്നെ നമ്മളിപ്പോൾ എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമുക്കല്ലാത്ത കുറച്ച് സാധനങ്ങളാണ്. നമ്മളിപ്പോൾ ഗസ്റ്റുകൾ വരുമ്പോഴും ഒത്തിരി പാചകങ്ങൾ ചെയ്യുമ്പോഴുള്ള വലിയ പാത്രങ്ങളൊക്കെ കിച്ചണുണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഒന്ന് കവറിനകത്താക്കി പാക്ക് ചെയ്ത് ഒന്ന് കബോർഡിലോ ഉയര റാക്കിലോ സൂക്ഷിക്കുക. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന കിച്ചണിൽ നിന്ന് ഇതെല്ലാം ഒന്ന് മാറ്റുമ്പം തന്നെ നമ്മളെ കിച്ചൺ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ വലിച്ചു വാരി ഇടുമ്പോഴാണ് നമ്മൾ എത്ര ജോലി ചെയ്ത് ഒതുക്കിയാലും അത് വൃത്തിയായിട്ട് കിടക്കില്ല. പിന്നെ നമ്മളെ വീട്ടിൽ ഇപ്പോൾ രണ്ട് പേര് മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുക. ഇപ്പോൾ ഒത്തിരി സാധനങ്ങൾ രണ്ട് മാസം മൂന്ന് മാസത്തേക്ക് ഒത്തിരി ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ നമ്മൾ അവിടെ അവിടെ ആയിട്ട് സാധനങ്ങൾ വലിച്ചു വാരി ഇടേണ്ടി വരും. പിന്നെ എല്ലാം വേസ്റ്റാവും. പച്ചക്കറി ആയാലും എന്തായാലും അതൊക്കെ ആ ഒരു സമയം കഴിയുമ്പോൾ മൊത്തവും ചീത്തയാവും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനും നമ്മളെത്ര പേരുണ്ടോ അതനുസരിച്ചുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ച് സൂക്ഷിക്കുക. നമ്മളിപ്പോൾ എന്തായാലും അടുക്കള സാധനങ്ങളൊക്കെ തട്ടിയൊക്കെ വയ്ക്കാനുള്ള പാക്കറ്റ് ഓരോ ഇതുണ്ടല്ലോ ബോട്ടിലൊക്കെ, അപ്പോൾ അതിലൊക്കെ കൊള്ളുന്ന സാധനങ്ങൾ മാത്രം വാങ്ങിച്ച് ഇപ്പോൾ ഒരു കിലോ അര കിലോ രണ്ട് കിലോ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് അതിൽ തന്നെ തട്ടി സൂക്ഷിച്ച് നമ്മൾ വൃത്തിയാക്കി വെക്കുക. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും കൂടുതൽ വാങ്ങിക്കുമ്പോൾ അത് പോയിട്ട് ബാക്കിയുള്ളതെല്ലാം കവറിൽ കെട്ടി അവിടെ അവിടെ ആയിട്ട് വച്ച് മൊത്തവും സ്ഥലവും പാഴായി പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഞാൻ കിച്ചണിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എനിക്കത് നല്ല ഉപയോഗമാണ്. എന്റെ അടുക്കളയായാലും ബെഡ്റൂമായാലും റൂമായാലും എപ്പോഴും വൃത്തിയായിട്ട് കിടക്കാനുള്ള സാ കാര്യം ഇതാണ്. ഞാൻ ആവശ്യമില്ലാത്ത സാധനമൊന്നും വച്ചിരിക്കാറ്. പിന്നെ നമ്മളെ റൂമിൽ നമ്മളിപ്പോൾ ഒത്തിരി ഡ്രസ്സുകൾ കാണും. നമ്മൾ ഉപയോഗിക്കാത്ത ഒത്തിരി ഡ്രസ്സുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ വാരി അവിടെ വയ്ക്കാതെ നല്ല ഡ്രസ്സുകളാണെങ്കിൽ കഴുകി വൃത്തിയാക്കി ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക. ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കട്ടെ എന്ന് വിചാരിച്ച് നല്ല ഡ്രസ്സുകളാണെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഒത്തിരി മോശമായിട്ടുള്ള ഡ്രസ്സൊന്നും കൊടുക്കാതിരിക്കുക. പിന്നെ നല്ല മോശമായിട്ടുള്ള ഡ്രസ്സാണെങ്കിൽ നമുക്ക് പഴയ പില്ലോ ഉണ്ടല്ലോ, അതൊക്കെ കത്തിച്ച് കളഞ്ഞിട്ട് നമുക്ക് പുതിയ പില്ലോ ആയിട്ട് റെഡിയാക്കി എടുക്കുക. നമ്മളെ ഈ ഡ്രസ്സുകൾ, വെറുതെ ഇരിക്കുന്ന ഡ്രസ്സുകൾ നമ്മൾ ഉപയോഗിക്കാത്തതില്ല. അപ്പോൾ അത്രയും നമുക്ക് നമ്മളെ റൂമും നല്ല വൃത്തിയായിട്ട് കിടക്കും. അത്രയും നമ്മൾ ആ സാധാരണ നമ്മളെ വീട്ടിൽ ഏറ്റവും വൃത്തികേടാവുന്നത് പാത്രങ്ങളും നമ്മളെ ഡ്രസ്സുകളാണല്ലേ. ഈ പാത്രങ്ങൾ ഒതുക്കി വെക്കുമ്പോഴും ഡ്രസ്സ് ഒതുക്കി വെക്കുമ്പം തന്നെ വീട്ടിന് ഒരു ഐശ്വര്യം കിട്ടും. അപ്പോൾ ഈ രണ്ട് സാധനവും ആവശ്യമില്ലാത്തതൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഇപ്പം ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവില്ല നമ്മളെ വീട്ടിൽ എന്തൊക്കെയാണ് പാത്രങ്ങൾ ആവശ്യമില്ലാത്തതുള്ളത്, അതുപോലെ ഡ്രസ്സുകൾ. അപ്പോൾ അതൊക്കെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ ഇല്ലെങ്കിൽ ഒതുക്കി വയ്ക്കുക, നല്ല നീറ്റായിട്ട് ഒതുക്കി ഇങ്ങനെ വലിച്ച് വാരിയിടാതെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം നമ്മൾ അടുക്കളയിലായാലും റൂമിലായാലും വയ്ക്കുക. അല്ലാത്ത സാധനങ്ങളൊക്കെ മാറ്റി കബോർഡിലോ എവിടെയെന്ന് വെച്ചാലും എവിടെയെങ്കിലും ഒതുക്കി വയ്ക്കുമ്പോൾ നമ്മൾ അടുക്കളയും നമ്മളെ റൂമുമൊക്കെ നല്ല വൃത്തിയായി തന്നെ കിടക്കും. അത് നമുക്ക് കാണാൻ പറ്റും. അതാണ് രണ്ട് ഈ രണ്ട് ടിപ്പ് ഒന്ന് ഓർമ്മിച്ച് വെച്ചാൽ തന്നെ വീട് ഒരു മുക്കാൽ ഭാഗവും വൃത്തി കിട്ടും. അപ്പം ഞാൻ കാര്യങ്ങൾ പറഞ്ഞെടുത്ത് എൻ്റെ പാചകങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കണം കേട്ടോ. ഇനി ബാക്കി കുറച്ച് ടിപ്പുകളുണ്ട് കേട്ടോ. അതും കൂടെ നമ്മൾ അറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ വീട് എപ്പോഴും വൃത്തിയായിട്ട് ഇരിക്കും. അപ്പം ഞാൻ ദാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, മക്കൾ ചോറൊക്കെ കൊണ്ടുപോയിട്ട് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഇന്ന് ചിക്കൻ കിട്ടിയിട്ട് അപ്പോൾ അത് വയ്ക്കാൻ വേണ്ടി ദാ കുറച്ച് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ എല്ലാവരും വെളുത്തുള്ളി ഇഞ്ചി മാത്രമല്ലേ ചതയ്ക്കുന്നത്, ഇതും കൂടെ ചതച്ചെടുത്ത് ചിക്കൻ വെക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ചതച്ച് വെച്ച് പിന്നെ ദാ ചിക്കനിൽ കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ട് ഇനി അടുത്ത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ആ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ദാ ഇതെൻ്റെ സിറ്റ് ഔട്ടാണ്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു മാറ്റ്, നമുക്ക് പറ്റുന്ന ഒരു മാറ്റ് ഇതുപോലെ വാങ്ങിച്ചിടുക. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വരുമ്പോൾ ഉള്ള പൊടിയും ഒന്നും നമ്മൾ റൂമിനോ വീട്ടിനകത്തോ ആവത്തില്ല. നമ്മൾ ആ മാറ്റിൽ തന്നെ ചവിട്ടി തേച്ചിട്ടല്ലേ വരുന്നത്. അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇടുന്നത് നല്ലതാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മക്കൾ ഇത്തിരി ഒന്ന് ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ ആയി കഴിഞ്ഞ കുട്ടികളൊക്കെ അവർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പം നമ്മൾ നമ്മൾ വൃത്തിയാകുന്നതോടൊപ്പം പുറകെ മക്കൾ വൃത്തികേടാക്കിയാൽ നമ്മളെ വീട് ഒരിക്കലും വൃത്തിയായി കിടക്കത്തില്ല. അപ്പോൾ അവരെ കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ വൃത്തിയായി വൃത്തിയാക്കി വൃത്തിയാക്കി ഇടുന്നത് കാണുമ്പോൾ പിന്നെ അവർക്കും വൃത്തികേടാക്കാൻ തോന്നത്തില്ല. അപ്പം അവരുടെ അടുത്ത് പറയണം അവരെടുത്ത സാധനങ്ങൾ അവിടെ തന്നെ വയ്ക്കുക. ഇപ്പം കഴിച്ച പാത്രങ്ങളൊക്കെ കൊണ്ട് കിച്ചണിൽ വയ്ക്കുക. അങ്ങനെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ മക്കളെ കൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ അവരെ ടെക്സ്റ്റ് not ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി അടുക്കി പെറുക്കി വയ്ക്കുക. അവരെണീറ്റിട്ട് അവരെ ബെഡ്റൂമിൽ ബെഡ്ഷീറ്റൊന്നും അവർക്ക് വിരിച്ചിടാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷെ മടക്കി ബെഡിലൊക്കെ വയ്ക്കാൻ പറയുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മളെ വീട് എപ്പോഴും വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ട് കിടക്കുന്നത്. അപ്പോൾ അതാ എൻ്റെ ചിക്കൻ കറി ഞാൻ അതാ ഓൾറെഡി ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പം ഞാൻ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം ഒന്നിട്ട് മൂപ്പിച്ചതിന് ശേഷം ഈ സവാളയും ചെറിയ ഉള്ളി രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്നിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റി. അപ്പോൾ വഴണ്ട് വന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ കറിക്ക് നല്ലൊരു കളർ കിട്ടും, അതിന് വേണ്ടിയാണ്. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ പ്രത്യേകം സെപ്പറേറ്റ് വേണമെങ്കിലും വേറെ പാനിൽ ആ ഓയിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേറെ പാത്രമൊന്നും പിന്നെ ക്ലീൻ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇതിൽ തന്നെ ഇങ്ങനെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല കളർ കിട്ടും. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇപ്പം ഞാൻ ഒരു അഞ്ച് സ്പൂൺ മുളക് പൊടി, നാല് സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മല്ലിപ്പൊടി ഞാൻ വീട്ടിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. കഴുകി ഉണക്കി മിക്സിയിൽ പൊടിക്കുക. അപ്പോൾ അതിനൊരു പ്രത്യേക മണമാണ് കേട്ടോ ആ മല്ലിപ്പൊടി. നമ്മളിപ്പോൾ ഒത്തിരി മല്ലിപ്പൊടി വീട്ടിൽ ചിലവാകത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് പൊടിക്കണേക്കാളും വീട്ടിൽ പൊടിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഇതാ മസാലയെല്ലാം മിക്സായി. ഇനി നമ്മൾ ഇതാ ഒരു അരമണിക്കൂറായി കേട്ടോ ഞാൻ ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടാണല്ലോ, കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു അങ്ങനെ ചെയ്തത്, ഉപ്പും മഞ്ഞളൊക്കെ. ഇനി ഇതിലേക്കിട്ട് ഒരു ഒന്ന് ഒന്നര സ്പൂണ് ഗരം മസാല. ഇപ്പോൾ ചിക്കൻ മസാല ഇടണമെങ്കിൽ അതിടാം, ഞാൻ ചിക്കൻ മസാല ഇട്ടില്ല, ഗരം മസാലയും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതായിട്ട് മിക്സ് ചെയ്ത് മൂടി വയ്ക്കുക, വെള്ളമൊന്നും ഒഴിക്കേണ്ട, അതിൽ തന്നെ വെള്ളമൊക്കെ ഉണ്ട് ഓൾറെഡി. ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് വയ്ക്കണം. നല്ലതായിട്ട് നല്ല തീയിൽ പതിനഞ്ച് മിനിറ്റ് വരയ്ക്കുമ്പോൾ ദാ ഇതുപോലെ മുക്കാൽ ഭാഗം വെന്ത് വരും, മനസ്സിലായി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് വയ്ക്കുക. അത് നമ്മൾ മുമ്പേ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ ചിക്കൻ പൊടിഞ്ഞു പോകും. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവ് വരുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയാണോ മസാലകളൊക്കെ നോക്കി ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് വീണ്ടും മൂടി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വയ്ക്കുക. ചിക്കൻ നല്ല വെന്താലാണ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമ്മൾ ആ ഇരുപത് മിനിറ്റും കൂടെ കഴിയുമ്പം ചിക്കന് റെഡിയായി. അപ്പോൾ അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചക്ക ദാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചക്ക ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏത്തപ്പഴം ഉണ്ടല്ലോ, അതായാലും നമുക്കിതുപോലെ എടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അപ്പോൾ അതാ നമ്മുടെ ശർക്കരപ്പാനി ഞാൻ മുമ്പേ ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ പൊടികളൊക്കെ ഉള്ള ശർക്കരയായിട്ട് ഞാൻ ഉരുക്കി ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവ്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഗ്ലാസ് ഇതാ ഒരു പാനിലൊഴിച്ച് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ചക്കയോ അല്ലെങ്കിൽ നമ്മുടെ ഏത്തപ്പഴം എന്തെന്ന് വെച്ചാൽ അതും തേങ്ങയും കൂടെ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല വറ്റി വരണം, അതാണ് അതിൻ്റെ പരുവം. നല്ല വറ്റി വറ്റി വന്നിട്ട് ഇതെല്ലാം പിടിക്കണം. ആ ശർക്കരപ്പാനിയിൽ കിടന്ന് തന്നെ നമ്മുടെ ചക്കയോ അല്ലെങ്കിൽ പഴം വെന്ത് വരണം. ഇനി ഒരു മൂന്ന് ഏലക്ക ചതച്ചതും കൂടെ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു ചാനലാണ്, നിങ്ങളെല്ലാവരും ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അങ്ങനെ ഇതാ നമ്മുടെ ചക്കയും ശർക്കരയും തേങ്ങയും ഏലക്കയും കുറച്ച് നെയ്യും കൂടെ ഇട്ട് നല്ല മിക്സ് ചെയ്ത് നല്ലതാ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ചക്കയായാലും നമ്മുടെ ഏത്തപ്പഴമായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് ആയി വന്നിട്ട് ഇനി തീ ഓഫ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അതൊരു വിധത്തിൽ കൂടെ നല്ല സെറ്റായി വരും. ഇനി ഇതിലേക്ക് ഞാനിവിടെ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആട്ടയോ ഗോതമ്പോ നമ്മുടെ കയ്യിലുള്ള അരിയോ എന്തുവേണം എടുക്കാം. എന്നിട്ടിതാ അല്പം ഉപ്പും കൂടെ ഇട്ട വെള്ളം ഇതിലേക്ക് ഒഴിച്ച് നല്ലതായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ അട ഉണ്ടാക്കണം, അടയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിപ്പൊടിയാണെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ ഗോതമ്പാണെങ്കിലും ആട്ടയാണെങ്കിലും ഇതുപോലെ സാധാ നോർമൽ വെള്ളത്തിൽ ഉപ്പും കൂടെ ഇട്ടിട്ട് ഉണ്ടാക്കുക. അപ്പോഴാണ് ടേസ്റ്റ്. നമ്മൾ മധുരത്തിന് അല്പം ഉപ്പും കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് മാവ് കുഴയ്ക്കുമ്പോൾ ഉപ്പും കൂടെ ഇടുക. ഇനി ഇതാ ഇതുപോലെ ഇലയിൽ നൈസായിട്ട് പരത്തിയിട്ട് നമ്മൾ വരട്ടി വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ ചക്കയുടെ കൂട്ട്, അതും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ല മധുരമായിരിക്കും കേട്ടോ ചക്കയായാലും ഏത്തപ്പഴമായാലും. അപ്പോൾ കുറച്ച് ഇടുക. ഇനി ഇത് നമ്മൾ അട ഉണ്ടാക്കുന്ന പോലെ മടക്കി ആവിയിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും വേണം കേട്ടോ. നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ചതല്ലേ, ചൂടുവെള്ളമാണെങ്കിൽ ഇത്തിരി കൂടെ പെട്ടെന്നായാലും ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റൊക്കെ വയ്ക്കുക. എന്നിട്ട് എടുക്കുമ്പോൾ നല്ല അടിപൊളി സ്നാക്സ് റെഡിയായി. അപ്പോൾ കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി സ്നാക്സാണ്. ഒരു ഗ്ലാസ് ചായയും ഇതൊക്കെ കൊടുക്കുമ്പം അവരിഷ്ടത്തോടെ കഴിക്കും, അവരെ വയറും ഫില്ലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എന്റെ വീട്ടിലെ കുറച്ച് ഞാൻ ചെയ്യുന്ന കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. വീണ്ടും പറയണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത് നല്ല വീഡിയോയും നല്ല റെസിപ്പികളും നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.